പാടിച്ചിറ ഇലക്ട്രിക്കൽ സെക്ഷന്റെ കീഴിൽ ഒസലിപ്പാടി എസ് ടി കോളനിയുടെ സമീപമുള്ള ട്രാൻസ്ഫോമർ ഹൈ വോൾട്ടേജിൽ കത്തി നശിക്കുകയും ഈ പ്രദേശത്ത് ഈ ട്രാൻസ്ഫോമറിൽ നിന്ന് ഇലക്ട്രിസിറ്റി ലഭിച്ചുള്ള മുഴുവൻ വീടുകളിലുള്ള വൈദ്യുത ഉപകരണങ്ങൾ മുഴുവൻ തന്നെ കത്തി നശിക്കുകയുണ്ടായി. പ്രദേശവാസികളായി ഞങ്ങൾ മനസ്സിലാക്കുന്ന ഏറ്റവും അടുത്ത് തന്നെ എല്ലാ സേഫ്റ്റി മെഷേഴ്സോടും കൂടി ആർ ആർ സി സി ബിയും ഇ എൽ സി ബിയും സർക്യൂട്ട് ബ്രേക്കറൊക്കെ അടക്കം നല്ല നിലവാരമുള്ള വയറിംഗ് ചെയ്ത് എല്ലാ വീടുകളിലുള്ള വൈദ്യുത ഉപകരണങ്ങളും വയറിങ്ങും കത്തിപ്പോയിട്ടുണ്ട്. ഇതിന് പ്രധാന കാരണം ഇതിൽ കെട്ടിയിരിക്കുന്ന ഫ്യൂസ് ആ, വലിയ കനത്ത കമ്പിയിട്ട് കെട്ടുകയും ആ ലൈനിൽ ഹൈ വോൾട്ടേജ് വന്നപ്പോൾ അത് ഫ്യൂസ് കട്ടാകാതെ പോവുകയും ചെയ്തുകൊണ്ടാണ് ഇത്രയേറെ വൈദ്യുത ഉപകരണങ്ങൾ ഈ പ്രദേശത്ത് നഷ്ടപ്പെട്ടിട്ടുള്ളത്. ഇതിനുള്ള മുഴുവൻ നഷ്ടപരിഹാരവും ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റ് ഓരോ വീടുകളിൽ നിന്നുള്ള പരാതികൾ നേരിട്ട് കെ എസ് ഇ ബി പാടിച്ചിറ സെക്ഷനിൽ കൊടുക്കാൻ എ പറഞ്ഞിട്ടുണ്ട്. ആ- ആ പരാതികൾ പരിഗണിച്ച് ഈ ഓരോ വീടും പരിശോധിച്ച് ആളുകൾക്ക് മതിയായ നഷ്ടപരിഹാരം കൊടുക്കുന്നുള്ള നടപടികളാണ് കെ എസ് ഇ ബിയുടെ ഭാഗത്തുനിന്ന് വേണ്ടിയത്. കാരണം ഇതിന്റെ ഒരേ ഒരു ഉത്തരവാദി അവർ തന്നെയാണ്. കനത്ത ഫ്യൂസാണ് ഇതിന് കെട്ടിയിട്ടുള്ളത്.
പാടിച്ചിറ ഇലക്ട്രിക് സെക്ഷന് കീഴിൽ വരുന്ന മൂന്നുപാലം ട്രാൻസ്ഫോമർ ഓവർ വോൾട്ടേജ് വന്നത് കാരണം ഈ ഭാഗത്തുള്ള മുഴുവൻ വീടുകളിലെയും അതുപോലെ ഉന്നതികളിലെയും ഒക്കെ വയറിങ്ങും ഇലക്ട്രിക് ഉപകരണങ്ങളൊക്കെ ആ, കത്തിപ്പോയ അവസ്ഥയിലാണുള്ളത്. അപ്പോൾ കെ എസ് ഇ ബിക്കാർ വന്ന് ഇവിടെ ട്രാൻസ്ഫോമറിൽ പണികൾ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ബന്ധപ്പെട്ട അധികൃതർ ഇവിടെ എത്തി ആ, ഇവിടെയുള്ള ആളുകളുടെ ആളുകൾക്കുണ്ടായ നഷ്ടം പരിഹരിക്കുന്നതിന് വേണ്ട നടപടികൾ സ്വീകരിക്കണം. ആ, സാധാരണക്കാരായ ആളുകളാണ് ഈ ഭാഗത്ത് മുഴുവനുള്ളത്. മൂന്നുപാലം അതുപോലെ ചേട്ടൻകവല ഭാഗത്തുള്ള എല്ലാ വീടുകളിലും വയറിംഗ് അടക്കം കത്തിപ്പോയ സ്ഥിതി വന്നതുകൊണ്ട് തന്നെ അതിനുവേണ്ട നഷ്ടപരിഹാര തുക ക- ആ, കൈമാറുന്നതിനും വേണ്ട നടപടികൾ സ്വീകരിക്കുന്നതിനും ബന്ധപ്പെട്ട അധികൃതർ എത്രയും പെട്ടെന്ന് അതിനുള്ള നടപടി സ്വീകരിക്കേണ്ടതാണെന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
പുൽപ്പള്ളി ന്യൂസിന് വേണ്ടി ടാമിൻ ജോസഫ്.